നമുക്കൊരു മുട്ടക്കറി വെച്ച് നോക്കിയാലോ? നമുക്ക് മുട്ട പുഴുങ്ങാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. മുട്ട റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് താത്ത് വെച്ചിട്ട് ആറാൻ വെക്കാം. ഗ്രേവി കൂട്ടാനുള്ള പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീഡിയം മൂന്ന് സവോളയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിട്ട് കൊടുക്കാം. ശേഷം കരിയാപ്പില കൂടെ ഇടാം. രണ്ട് മീഡിയം തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി. ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് കളയാം. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് അല്പനേരം ഒന്ന് അടച്ചു വെക്കാം. മുട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. നമുക്ക് താത്ത് വെക്കാം.